പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി, UG, PG, B.Ed ഈ കോഴ്സുകളിൽ ഏതെല്ലാം കോളേജുകളിൽ ഏതെല്ലാം കോഴ്സുകളുണ്ട് എന്നത് എങ്ങനെ നമുക്ക് അറിയാം എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിവിധ അഡ്മിഷൻ റിലേറ്റഡ് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് അതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വരും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വന്നാൽ അതിൽ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്നുണ്ടാകും. ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ ഉണ്ടാവുക. ഇതിൽ നമുക്ക് കിട്ടേണ്ടത് കോഴ്സും കോളേജും ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ മൂന്ന് ലൈൻ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കോഴ്സ് എന്ന് കിട്ടും. ആ കോഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വരും. ഇതുപോലെ വന്നിട്ട് നമുക്ക് ആദ്യം B.Ed ആണ് അറിയേണ്ടത്. അങ്ങനെ B.Ed Arabic എന്നെടുത്തു. സെലക്ട് ഡിസ്ട്രിക്റ്റ് മലപ്പുറം എന്ന് ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മലപ്പുറത്ത് ഏതെല്ലാം കോളേജുകളിലാണ് അറബിക്കിൽ B.Ed ഉള്ളത് എന്ന് കൃത്യമായിട്ട് കിട്ടും. ഒക്കെ സീറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ ഉണ്ടാവും. ഇതിൽ നോക്കുക, ഇവിടെ കൃത്യമായിട്ട് കോളേജിൻ്റെ പേര്, സീറ്റ് എത്ര ഉണ്ട്, സെൽഫ് ഫിനാൻസിങ് കോഴ്സാണെന്ന് മനസ്സിലായി. ഓക്കെ, ഇനി നമുക്ക് ഡിഗ്രി എടുക്കാം. ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ UG programme, നമുക്ക് ഏതാണോ പ്രോഗ്രാം വേണ്ടത്. ഉദാഹരണത്തിന് BCom നമുക്ക് നോക്കാം. BCom വ്യത്യസ്തമുണ്ട്. അതുകൊണ്ട് BCom computer application. ഇതിൽ നമുക്ക് തൃശ്ശൂർ സെർച്ച് ചെയ്യാം. തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ നോക്കുക, കോളേജ് ഏതാണ്? Saint Mary's college Thrissur. Seat 60, self financing ആണ്. ഓക്കെ, ഇതെല്ലാം സെൽഫ് ഫിനാൻസിങ് ആണ്. പക്ഷേ കോളേജ് എന്താണ്? എയ്ഡഡ് കോളേജാണ്. എയ്ഡഡ് കോളേജിൽ സെൽഫ് ഫിനാൻസിങ് കോഴ്സാണ് ഉള്ളത് എന്നുള്ളതാണ് വേറെ നോക്കുന്നത്. ഇനി നമുക്ക് UGയിൽ തന്നെ പ്രോഗ്രാം ആദ്യം UG ഒന്നുകൂടി സെലക്ട് ചെയ്യുക. ഇനി വീണ്ടും ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ PG നോക്കാം. PGയിൽ MA economics നമുക്ക് നോക്കാം. മലപ്പുറം ഡിസ്ട്രിക്റ്റ് സെർച്ച്, അതാ മാർത്തോമ കോളേജ് എയ്ഡഡ് കോഴ്സാണ്. 20 seat. MES Ponnani 20 aided. EMA college of arts and science Kondotty aided. Department of economics university of Calicut 24 aided. Government college Malappuram. ഈ department of economics university of Calicut അത് തൃശ്ശൂരാണ് അതിൻ്റെ സെൻറ്റർ ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. പറയുമ്പോൾ അത് പറഞ്ഞു പോകണം. അങ്ങനെ ഓരോ കോഴ്സ് നമുക്ക് ഏതാണോ വേണ്ടത് ഇതുപോലെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ് എന്നാണ് പറയാനുള്ളത്. അഡ്മിഷൻ്റെ മുമ്പ് തന്നെ നിങ്ങൾക്ക് വേണ്ട കോഴ്സ്, കോളേജ്, കോഴ്സ് ഏതാണെന്നൊക്കെ ആദ്യം തീരുമാനിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. Okay, thank you.